ഫ്രണ്ട്സ്, വളരെ യാത്രാ ചെലവ് കുറച്ചുകൊണ്ട് തന്നെ പളനിയിലേക്ക് എങ്ങനെ യാത്ര ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. രാത്രിയിലേക്കുള്ള ഫുഡ് നമ്മൾ റൂമിൽ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. നമ്മൾ യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. കഴക്കൂട്ടത്തേക്കാണ് നമ്മൾ പോകുന്നത്, കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അമൃത എക്സ്പ്രസ്, അതായത് ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മൾ എടുത്തിരിക്കുന്ന ട്രെയിൻ. അത് എട്ട് നാൽപ്പത്തഞ്ചിനാണ് നമ്മൾ കഴക്കൂട്ടം ജംഗ്ഷനിലോട്ട് വരുന്നത്. ഓൺ ടൈം ആണെങ്കിൽ ആറ് നാൽപ്പത്തിരണ്ട് ആകുമ്പോഴത്തേന് നമുക്ക് പളനിയിൽ എത്തിച്ചേരുന്നതായിരിക്കും. നമ്മൾ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാം സംസാരിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രാവിലെ ആയിട്ടുണ്ട്. കറക്റ്റ് ഒരു ആറ് അമ്പതൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇനി രണ്ട് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ റൂമിലേക്കുള്ള ദൂരം. ഇവിടെ ഓട്ടോയും പിന്നെ കാളവണ്ടിയൊക്കെ കാണാം, അതൊന്നും കയറല്ലേ. ഈ ബസ് എടുക്കുക. ബസ്സിനകത്ത് പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ദണ്ഡപാണി നിലയം എന്ന് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ റൂമും കാര്യങ്ങളും അതിൻ്റെ വീഡിയോകൾ മുമ്പത്തെ വീഡിയോയിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ റെഡിയായി നേരെ റൂമിൻ്റെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല ഫുഡാണ് അവിടുത്തെ. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ പളനിയിലേക്ക് ചെന്നിട്ടുണ്ട്. പടി കയറി ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോസാണ് കാണുന്നത്. മൊബൈൽ ഫോൺസ് ഒരു രീതിയിൽ അലോഡ് അല്ല. അവിടുന്ന് പഞ്ചാമൃതം മേടിച്ചിട്ടുണ്ട്. നാൽപ്പത് രൂപ മാത്രമാണ് ഉള്ളത്. ഇനി നമുക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിൻ ഇന്നേ ദിവസം തന്നെ ഉണ്ട്. ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്. ഇത് ഇവിടുന്ന് വൈകുന്നേരം ആറ് അഞ്ചിനാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ പുലർച്ചെ മൂന്ന് മുപ്പത്തി ആറാകുമ്പോഴത്തേന് കഴക്കൂട്ടത്ത് എത്തുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക.